ഹായ് ഫ്രണ്ട്സ്, ജ്വാല പത്തനംതിട്ടയാണ്. വീണ്ടും ഒരു പ്രൊജക്റ്റുമായിട്ട് ജ്വാല പത്തനംതിട്ട. ഇക്കുറി ജ്വാലയുടെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് ജ്വാല ഒരു പ്രൊജക്റ്റ് ചെയ്യുകയാണ്. ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ അടൂര് ശ്രീനാരായണ കോളേജ്, ആ Sreenarayana college institute of technology Adoor. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇവിടെയാണ്. ഇതാണ് ശ്രീനാരായണ കോളേജ് അടൂർ. അവിടെ നമ്മുടെ ക്യാമറ വർക്ക് നമുക്കാണ് കിട്ടിയിരിക്കുന്നത്. ആ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഈ ഒരു പ്രൊജക്റ്റ് എന്നുവെച്ചാൽ വലിയ പ്രൊജക്റ്റ്, ജ്വാല ഇന്ന് വരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രൊജക്റ്റ്. എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ട് കുറച്ച് നാളായി. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ജ്വാല വലിയൊരു പ്രൊജക്റ്റുമായിട്ട് വരുന്നു, ജ്വാല അണിയറ പ്രവർത്തനങ്ങളിലാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, ആ വീഡിയോ കണ്ട ആളുകൾക്കറിയാം. പക്ഷേ അത് ആ ഒരു പ്രൊജക്റ്റ് സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇന്ന് നമ്മളിവിടെ ആദ്യ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ജ്വാലയുടെ ഏതാണ്ട് മുന്നൂറ്റി ഇരുപതോളം ക്യാമറകളാണ് ഇനിയും ജ്വാലയുടെ കൈകളിലൂടെ മുമ്പോട്ട് പോകുന്നത്. നിങ്ങൾക്ക് കാണാം ജ്വാലയുടെ, കണ്ട ശ്രീനാരായണ ജ്വാലയുടെ സാരഥികൾ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം.
മാറിയല്ലേ?
സന്തോഷം, ഒരുപാട് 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 സന്തോഷം. ജ്വാല കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ ഇനിയുമുണ്ട്. അത് അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്നതേയുള്ളൂ. അപ്പോൾ അത് സക്സസ്സിലോട്ട് ആയിക്കഴിയുമ്പോൾ ഞാൻ വീണ്ടും വീഡിയോയുമായിട്ട് വരുന്നതാണ്. ഇന്നത്തെ ഈ സന്തോഷം ജ്വാലയെ സ്നേഹിക്കുന്ന, ജ്വാലയെ ഇഷ്ടപ്പെടുന്ന, ജ്വാലയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ക്വാളിറ്റി ഒരു വിട്ടുവീഴ്ചയുമില്ല. അതിനകത്ത് ഇനി എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ക്വാളിറ്റിക്കകത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ജ്വാല ജൈത്രയാത്ര തുടരുകയാണ്. ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമാണ് ഈ ഒരു പ്രോജക്റ്റ്. ഇത് നമുക്ക് നോക്കിയാൽ കാണാത്ത പോലെ ആ ഏരിയയാണ്. പുതിയ കൺസ്ട്രക്ഷൻ നടക്കുന്നു. അവിടെയുണ്ട് ക്യാമറ. അവിടെയും ഏകദേശം ഇരുന്നൂറിൽ മേളിൽ ക്യാമറകൾ അവിടെയും വരുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള പ്രോജക്റ്റുകളെല്ലാം ജ്വാലയാണ് ചെയ്യുന്നത്. അതിനുള്ള എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരു മാസത്തോളമായി. പക്ഷെ അത് പറയാഞ്ഞത് അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലെത്തിയിട്ട് പറയാം എന്നുള്ളത് കൊണ്ടാണ് പറയാഞ്ഞത്. കണ്ടില്ലയോ, നോക്കത്താ ദൂരത്ത് ബിൽഡിങ്ങുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ ബിൽഡിങ്ങിലെല്ലാം ഫ്ലോറിലും ക്യാമറകളുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ വർക്കാണ് ഞാൻ മുമ്പേ കാണിച്ചത്. അപ്പോൾ ജ്വാലയുടെ ഒരു ചരിത്ര നിമിഷം ഇത് പങ്കുവച്ചില്ലെങ്കിൽ പിന്നെ എന്ത് സന്തോഷമില്ലേ. അപ്പോൾ ജ്വാല ഒരു പടി മുമ്പിൽ വീണ്ടും എന്ന് തെളിയിച്ചിരിക്കുന്നു. ജ്വാലയെ നയിക്കുന്ന, ജ്വാലയെ സപ്പോർട്ട് ചെയ്യുന്ന, ജ്വാലയുടെ കൂടെ നിൽക്കുന്ന ഒരുപടി ആളുകളുണ്ട്. അപ്പം അപ്പോൾ തുടക്കം ഇവിടെ നിന്ന് ആകട്ടെ എന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും ഇനി കൂടുതൽ കൂടുതൽ ജ്വാലയെ സപ്പോർട്ട് ചെയ്യുക, ജ്വാലയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നൽകുക, ജ്വാലയെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ജ്വാല എത്തിക്കാൻ എത്തിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളാണ് ജ്വാലയുടെ വിജയം.